469 plus 174 whole square minus 469 minus 174 whole square. ഇത് A plus B whole square minus A minus B whole square എന്ന രൂപത്തിലാണ് അംശം. A plus B whole square minus A minus B whole square. A plus B whole square എന്ന് A minus B whole square കുറച്ചാൽ നമുക്ക് കിട്ടുക 4ab എന്നാണ്. അപ്പോൾ ഈ സൂത്രവാക്യമാണ് നമുക്ക് അംശം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് അംശം നോക്കൂ, 469 plus 174 whole square minus 469 minus 174 whole square, A plus B whole square minus A minus B whole square. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 4ab, അതായത് 4 ഇൻറ്റു എ ഇൻറ്റു ബി. ഇവിടെ എ എന്ന് പറയുന്നത് 469-ഉം ബി എന്ന് പറയുന്നത് 174-ഉമാണ്. അപ്പോൾ 4 ഇൻറ്റു എ ഇൻറ്റു ബി, 4 ഇൻറ്റു 469 ഇൻറ്റു 174. അപ്പം നമുക്ക് അംശത്തിനെ മുഴുവനായിട്ട് നമുക്കിങ്ങനെ എഴുതി 4 ഇൻറ്റു 469 ഇൻറ്റു 174 ഈ സൂത്രവാക്യം ഉപയോഗിച്ചിട്ട് ബൈ ഛേദോ 469 ഇൻറ്റു 174. നമുക്കിതിൽ 469 469 വെട്ടിക്കളയാം, 174 174 വെട്ടിക്കളയാം. ബാക്കി നമുക്ക് കിട്ടുന്ന ഉത്തരം 4.